മര്യാദക്ക് വടി അവിടെ ഇട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, അങ്ങനെ കുഞ്ഞിപ്പുഴ മുമ്പിൽ ഓടി, ഉപ്പാന്റെ ഒപ്പം മുൻപിൽ ഓടി. അപ്പോൾ സൗഫി മക്കളും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ പോവുകയാണ്.
എല്ലാവർക്കും ബായ്.
ഉമ്മാനെയും വിടുകയാണ്. ഉമ്മ നല്ല പർദ്ദയൊക്കെ ഇട്ടിട്ട് ചക്കരനെ ഒപ്പം വിടുകയാണ്. ഇനി കുറച്ച് കാലം ഉമ്മ തമിഴ്നാട്ടിലല്ലേ?
തമിഴ്നാട്.
നിങ്ങൾക്ക് കുറച്ച് കാലം ഒപ്പം പോയിരുന്നൂടെ?
ഞാൻ മറ്റൊരു ചക്കര സോഫി.
നിങ്ങളൊന്നോ നിങ്ങളോട് ആരാ ഞങ്ങൾ വരണ്ട പറഞ്ഞിക്കണോ?
ഞാൻ കുറി അഞ്ചോടക്ക് വരുന്നില്ല തിങ്കളാഴ്ച എന്നാ.
സോ ഉമ്മാടൊപ്പം ഇനി ചക്കരയും ചക്കര പോകണ്ടോ?
ഞാനാണ് പോണേ.
ഈ പോണ്ടോ? ഏ
എന്റെ ഡ്രസ്സാണിത്.
ചക്കരനെ കൊണ്ടോണ്ട് സത്യം പറയും, ഈ പോണ്ടാവില്ലേ?
ആ ആ ഞാൻ എല്ലാം എടുത്തേക്കണ എന്റെ.
അല്ല, നിങ്ങൾ വരുമ്പോൾ നിങ്ങളേത്ത് ഒരു സെഞ്ചി നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ സെഞ്ചി ഉണ്ടല്ലോ.
അല്ലാതെ ഇന്റെ അതിലിന്റെ ഡ്രസ്സാ.
ഏ ഗൈസ്, അപ്പോൾ ചക്കരയും പോകുന്നത് സോഫിയുടെ ഒപ്പം അല്ലേ?
ചക്കര എത്ര
അപ്പം എന്തായാലും ഇറങ്ങി. നിങ്ങൾ എന്തൊരു കറിപ്പാത്രമൊക്കെ ആക്കിയായിരുന്നു, എന്താ?
അത് ചാറടാ.
ചിക്കൻ.
ചിക്കനും. എന്നാൽ എത്ര മണിക്കാണ് ട്രെയിൻ വരുന്നത്?
1:30.
ഒന്നരക്ക കറക്റ്റായിട്ട് ഒന്നരക്ക അവിടെ എത്തത്തരേ.
കറക്റ്റ് 1:30-ക്ക് എത്തിച്ചാൽ നടക്കി.
ഇതാ 12:45 ആയിട്ടോ.
ഗൈസ്, അങ്ങനെ എത്ര 4 ദിവസം 5 ദിവസമായിരുന്നു ഇവിടെ.
മതി. ഞാൻ വെള്ളി ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ.
ആ 6 നാള് இந்த ஊர்ல இருந்து அந்த ஊரிലേക്ക് പോக പോറേ. നമ്മുടെ ചക്കരക്ക് എന്തേലും വെക്കണോ? നിങ്ങൾ കയറുണ്ടോ?
ഏ
നിങ്ങൾ കയറുണ്ടോ?
ആ എന്നാ
കയറിക്കോ.
പോയിട്ട് ആ ഡിക്കൊക്കെ തുറന്നൊക്കെ ഓക്കെ. ആരാ
എന്നത്
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ കേറുകയാണ്. സന വരുന്നുണ്ടോ?
സാധനം എവിടെ എത്തുക?
കൊണ്ടുപോ, കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ലെങ്കിൽ താഴത്തുണ്ടാവും.
ചെലപ്പോ അവിടുന്ന് പെറുക്കിയെടുക്ക. ഉമ്മേ അതാ ഉമ്മാനെ കളിക്കണ്ട്.
അങ്ങനെ അവര് പോയി. ഇനി നമ്മള് പിന്നാലെ വേഗം ചക്കാൻകുട്ടി വലിഞ്ഞ് അങ്ങോട്ട് നടന്നാ നോക്കട്ടെ, വലിഞ്ഞ് നടക്ക്.
ഇത് ഓടാണ്, അത് ഓടാണ് വലിഞ്ഞ.
ചക്കര ചക്കരേ ചക്കരേ അവളുടെ മൗലൂദ്
അത് തുറക്കണോ? ചൂടുണ്ടോ?
തുറന്നു തുറന്നു തുറന്നു.
ഗുഡ് മോർണിംഗ് പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പോവാണ്. ഉപ്പല്ലാന്ന് പറഞ്ഞ് ഉപ്പൊക്കെ വയ്യത്രേ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ 5 മണിക്കൂർ യാത്ര അല്ലേ? പോവാ. എന്നാ സീറ്റ് ബെൽറ്റ് ഇട്, ക്യാമറ അടിക്കും. സനാനിപാടെ ചേർത്തിട്ടോ.
ഇനി പിടിച്ചിക്കല്ലേ വേണ്ട, അത് കുത്താനുള്ളതാണ്, പോലീസുകാരെ ഇതാക്കാനുള്ളതല്ല അത്. അവനാന്റെ സേഫ്റ്റിക്കാണ്, മനസ്സിലായോ?
ഞങ്ങള് കൊടുത്തി മലയിന്ന് വരുമ്പോളേ ഞാൻ അങ്ങനെ പിടിച്ചിട്ട് കേട്ടോ. നായ ഇങ്ങോട്ട് മുമ്പ് ചാടിയില്ലേ, ഞാൻ അതാ കട. ഇവനൊന്നും ആയിട്ടില്ല, ഞാൻ പോയി. അപ്പൊ ഞാൻ കജ്ജി പിടിച്ചിട്ടാണേ.
കേറി കേറി. അപ്പൊ നമ്മളങ്ങനെ ഇവിടെ എത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു ടിക്കറ്റ് എടുത്തിട്ടില്ലല്ലോ ഗൈസ്. അപ്പൊ ഞാൻ ആദ്യം ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് കയറണമെങ്കിൽ. അങ്ങനെ സോഫി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചക്കരക്ക് ടിക്കറ്റ് എടുക്കണില്ലേ? ഓളെടുക്കോ? ഇരിക്കണല്ലേ ഈ കുട്ടികളും ബാഗും ഇതൊക്കെ, ഈ ബാഗും ഈ ബാഗും ഈ കുട്ടികളൊക്കെ പാടെയും കൂടി തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിലല്ലേ. ഫസ്റ്റ് കല്യാണം കഴിച്ച് വിടുമ്പോഴൊന്നും ആർക്കും ഒരു മടിയാവും. ഇപ്പൊ ഒക്കെ ശീലമായി. ചേരെ തിന്നണ നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണം എന്ന് പറയാം കുട്ടികളൊക്കെ. എന്താ കാട്ടണങ്ങൾ ഒതുങ്ങിയിരിക്കില്ല, പൊടി ഒതുങ്ങിയിരിക്കില്ല.
ഞാൻ ട്രെയിനിൽ ആ പെണ്ണിനെ അങ്ങോട്ട് പ്രാന്താക്കും.
ഏ
ഞാൻ പെണ്ണിനെ പ്രാന്താക്കാൻ പറ്റുമ്പോഴേ
വേണമാ? എന്നാ വേണോ? ബിസ്ക്കറ്റ് മതിയോ? വേറെ എന്തെങ്കിലും വേണോ? ജ്യൂസ് വേണോ? ബിസ്ക്കറ്റ് മതിയോ? സന എന്നാ വേണം? ബിസ്ക്കറ്റ് വേണമോ? എന്നാ വേണ്ടേ? ലേസ് മതിയോ? ലേസ് വേണോ? ലേസ് ലേസ് വേണ്ട. ബിസ്ക്കറ്റ് മതിയോ? മാങ്ങ ജ്യൂസ് മതിയോ? ഒരു ഫ്രൂട്ടി എടുത്തോളൂ കേട്ടോ, തണുപ്പില്ലാത്ത. സന കൈ പിടിച്ചോ. അമ്മാക്കിட்ட പോയിക്കോ.
പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
മിയാസ് ഊருக்கு പോറിയാ? ഊருக்கு പോറിയാ? നീ എപ്പോ വരും?
തിരുവനന്തപുരം.
ബേസ് കമ്പാർട്ട്മെന്റിലാട്ടോ പോകണം. അപ്പോൾ അതായത് ട്രെയിനിൻ്റെ ഇഞ്ചിൻ ഈ ഒരു ഭാഗത്താണ് വരിക. അതായത് ഇഞ്ചിൻ്റെ തൊട്ട് പിന്നിലായിട്ടുള്ള പോർഷനിലാണ്, പെട്ടിയിലാണ് വരിക. ബാക്കിയുള്ള ഒരറ്റം ആ പുറത്തോട്ട് വരിക. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ അവിടുന്ന് ഇങ്ങനെ വരും. എന്നിട്ട് ഇത് നേരെ തിരുവനന്തപുരം, ഇവിടുന്ന് അങ്ങനെ പോകുമ്പോൾ നേരെ ചെന്നൈ ഇങ്ങനെ പോകും. ഓക്കെ, സീറ്റ് കിട്ടുമോ? ശബരിമല സീസണായിട്ട് സീറ്റ് കിട്ടുമോ?
ഫസ്റ്റത്തെ പെണ്ണുങ്ങളുടെ ഫസ്റ്റ് പെണ്ണുങ്ങളുടെ കമ്പാർട്ട്മെന്റ് വരും, അതിനുശേഷം ജനറൽ ഒന്ന് വരും, അതിനുശേഷം അവിടെ വികലാംഗന്റെ ഒന്ന് വരും.
എന്നാ ഇവനെ എതിരെ കയറ്റണേ?
വികലാംഗരെ കയറ്റിയാണ്. ഓന്റെ
ഇവന്റെ തിരക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലേ ഇവന്റെ കാല് കാണിച്ചു കൊടുത്തിട്ട് വികലാംഗനിൽ കയറിയായിട്ടോ കേട്ടോ.
കാല് കാണിച്ചു കൊടുത്ത
അപ്പൊ സുമ്മാ ഇരിക്കണം. അപ്പൊ ഇപ്പടി നടക്കണോ? പറയ്, അപ്പൊ ഇപ്പടി നടക്കണോ? ആ അപ്പടി നടന്നാ മതി. ഇതല്ലേ അപ്പടി നടക്കുക.
അപ്പൊ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിക്കും.
ആ അതാ നടക്കണം.
ചക്കര പോരുന്നുണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്.
ടാറ്റാ. ഇവിടെ നിക്ക.
അങ്ങനെ
ടാറ്റാ.
ചക്കര പോവുകയാണെന്ന് വലിയ വീഴുമ്പോഴൊക്കെ എനിക്കറിയാലോ ചക്കര പോകൂലെന്ന്.
ചക്കര പോരുന്നുണ്ടായിരുന്നു, ഉമ്മ വേണ്ടായിരുന്നു, ഉമ്മാക്ക് പണമുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ ട്രെയിൻ എവിടെ വരുന്ന ചക്കരെ?
പിന്നെ കാണാല.
ആ വരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ, ലേഡീസിലെ കമ്പാർട്ട്മെന്റിൽ എനിക്ക് കയറാൻ പറ്റുമോ? എന്നാ അപ്പം ഇത് പിടിക്കേ, നിങ്ങൾ കയറി.
ഇത് കയറ്റിയിട്ട് ഇറക്കാം.
അല്ല, കയറ്റിട്ട് ഇറക്കാം,
ഇത് കയറ്റിയിട്ട് ഇറക്കാം.
ഏ
കയറ്റിട്ട് ഇറക്കാം.
കയറ്റിയിട്ട് ഇറക്കാം.
ചിലവര് നല്ല ചീത്ത പറയും കേട്ടോ. ഞങ്ങൾ പണ്ട് ഞാൻ ട്രെയിനിൽ ഇതേമാതിരി,
പണ്ടില് ഒരു ദിവസം കക്കൂസ് കുത്തുന്ന ഓർമ്മ
പണ്ട് ഇതേമാതിരി ചില പെൺകുട്ടികൾ അന്ന് ചെറിയ പ്രായമേ ഉള്ളൂ, പക്ഷെ ചിലവര് നമ്മളതിൽ ഇരുത്തായിക്കൂല.
ആ ട്രെയിനിന്റെ പോയിക്കോ.
ലേഡീസ് കമ്പാർട്ട്മെന്റിൽ പിന്നെ ലേഡീസ്മാർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല.
ഇവരൊക്കെ ഇരിക്കുള്ള.
ഇതാ ഇത് പൊടി, ഇങ്ങോട്ട് നിന്നോ, ട്രെയിന് വരുമ്പോ അവിടെ പോയാൽ മതി. ഐറ്റനെ പിടിച്ചോട്ടോ, അത് അതിനെ പിടിച്ചോ.
ഇങ്ങോട്ട് വാസാന അയച്ചുകൂട്ട്.
ഇതാണ് ട്രെയിനിന്റെ ഇഞ്ചൻ. ഇഞ്ചൻ വാ, നിക്കടി നിക്കടി. ഈ ലേഡീസ് കമ്പാർട്ട്മെന്റ് ഏതാ?
കൊറേ ആളാ.
കേറി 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 കേറി.
കൂടെ സ്ഥലം പിടിച്ചു പോയി. അത് കയറ്റി കൊടുത്ത, അത് കയറ്റിട്ട് വാ.
ആ എന്നാ ഇത് ഇതാണ് വെച്ച് എന്നാ
വാ കേറ്റി വെച്ചിട്ട് പോ.
കേറി. ഇത് ട്രെയിൻ ഇപ്പൊ എടുക്കൂ, ഇത് പിടിച്ചാ.
അവിടെ വെച്ചിട്ട്
ഇതാ
ഒരു ബാഗ് നിങ്ങൾ എടുത്തുക്കോ.
ഇത് മാറി. ഗൈസ്,
എവിടെ വെച്ച് വേഗം
ആ ഇവിടെ വെച്ചിക്കണ.
ഇതിന്റെ ഫോണിൽ വെച്ചില്ലേ? തന്നെ സന ഇതിന്റെ ഇടയിലേക്ക് വാ.
അങ്ങനെ സൗഫിയും മക്കളതാ പോകുന്നു. സ്ഥലം കിട്ടി. ടാറ്റാ.
എന്താ പറയുന്നത്?
ഏ ഏ
എന്താ പറയുന്നതൊക്കെ? വെള്ളോ?
എത്ര പൈസ?
എത്ര പൈസ?
പ്രൈസ് പൈസ എത്രയാണ്?
എന്തിന്? അപ്പൊ ഇത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്. സൗഫിക്ക് ഒരു സ്ഥലം കിട്ടിക്കണ്. കുട്ടികളൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കട്ടോ. ശബരിമല സീസൺ.
ആ ഇവിടെയൊക്കെ സ്ഥലമുണ്ടല്ലോ.
ഇവരിനി കാലും കാലും കയറ്റി വെച്ചിരിക്കുകയാണ്.
ആര്
സൗഫി മക്കളും പോയി. ട്രെയിനിൽ വലിയൊരു തിരക്കുണ്ടോന്ന് പറയുന്നത്. ഇനി കോയമ്പത്തൂരൊക്കെ എത്തുമ്പോ
ഇങ്ങനെ പോയാ മതിയായിരുന്നില്ലേ? ഇല്ല, അതിന് കുറച്ച് ആൾക്കാർ ഇരിക്കണ പാലക്കാട് ഇറങ്ങൂത്രേ.
പാലക്കാട് ഇറങ്ങോ?
അപ്പൊ നല്ല
അപ്പൊ കുഴപ്പമില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് സീറ്റ് കിട്ടും കേട്ടോ. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ലഗേജാണ്.
അതെ,
അതിനെന്താന്ന് വെച്ചാൽ ഈ ട്രെയിനിലെ ആളുകൾ എന്താ വെച്ചാൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ പോലും ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലം കൊടുക്കൂല.
ഒരു ചെന്നൈ ഇട്ടിട്ടായിരിക്കണേ.
അതിലൊന്നും തിരക്കില്ല കേട്ടോ.
അതിന് അത് ശബരിമലക്കാരാണ്, അതൊക്കെ റിസർവേഷൻ ബുക്ക് ചെയ്ത് പോകുന്ന ആൾക്കാരാണ് കണ്ടോ.
ഇപ്പൊ
നമുക്ക് പോവല്ലെന്നാ ഗൈസ്.
പോവാ.
അപ്പൊ എന്തായാലും ഓല് പോയി, നിക്കാൻ സ്ഥലം കിട്ടി, അതന്നെ വലിയ കാര്യം.
ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലേ? ഇരുന്ന് സൗകര്യം
ശരിക്കും നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല, നമ്മളിവിടെ വന്നിട്ട് ടിക്കറ്റ് എടുത്താണ്. മറ്റേത് ഓൻ ബുക്ക് ചെയ്ത് കൊടുക്കലാണ്. ഇനി എന്തായാലും
ഇല്ല അത്ര. പിന്നെ ഈ തിരക്കെന്താ?
ഇനി അളിയൻ വന്നിട്ട് ഓല അവിടെ നിർത്തോളൂ കേട്ടോ. ചക്കര ഇതിന്റെ ഇടയ്ക്ക് ചക്കര പോവാണെന്നൊക്കെ
ദൂരൊക്കെ കെട്ടിച്ചാലേ പോകുമ്പോ സങ്കടം,
ആ ആ
വരുമ്പോ സന്തോഷം.
ദൂരത്തേക്ക് അടിച്ചെങ്ങനെയാണ്, പോകുമ്പോ സങ്കടവും വരുമ്പോ സന്തോഷം. അപ്പൊ വീട് കാലിയായി അല്ലേ?
ഞാദ്യം തച്ചടിച്ച് നാല് പുറം.
ആ ഗൈസ് ഉമ്മാക്ക് സങ്കടം അല്ലേ? താക്കോല ചെക്കൻ്റെ അടുത്താ,
എന്ന് പറയുന്ന വീട് അതുകൊണ്ട് പ്രശ്നല്ല.
അതെ, ഇതാ താക്കോല്
അതിന്റെ ബൈക്കിന്റെ താക്കോലല്ലേ അത് ഇവിടെ നിർത്തിന്നേ.
പോടാ അവിടുന്ന്.
വണ്ടി
കേട്ടുകൊണു ഇത് ഓണാക്കണതിന്റെ സൗണ്ട്.
അതെ, ആ പറയുമ്പോലെ അത് ഇത് ഓണാക്കിയത് എങ്ങനെ?
കേട്ടിക്കണല്ലേ? ഓൽക്ക് എന്തിനാ ഇരിക്കണ, ഓല് ഇരുന്നാലൊക്കെ കണക്കാ.
ചക്കര
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഓല് എവിടെയെങ്കിലൊക്കെ കുത്തി അല്ലെങ്കിൽ ആൾക്കാർ ഇടിച്ചിട്ട് ഓല് സീറ്റ് വാങ്ങുന്നുള്ള ഉറപ്പാ.
സ്ഥലം എങ്ങനെയാന്നറിയോ? ഇച്ചുകുട്ടി എങ്ങനെയാന്നറിയോ? ആൾക്കാരൊക്കെ കൂടി തട്ടി മാറ്റിയിട്ട് അതിന്
ആ ഓ നമ്മളെ തന്നെ തല്ലിന്റെ വയറിന്റെ ഇവിടെ ആദ്യം എനിക്ക് സ്കാനിങ് എടുക്കണം പോയിട്ട്.
ഇന്നലെ എന്റെ പള്ളക്കൊരു അടി അടിച്ചിട്ടുണ്ട്.
ആ ഓടി വന്ന് ഒരൊറ്റ കുത്താ തലയോട്ട്.
അതേ കുത്തിഞ്ഞപ്പോ പറഞ്ഞ കുത്തിയായി.
ആ കുത്തിന് എനിക്ക് അടിവയറ് വേദനിച്ചിട്ട് പാടില്ല. ആ കുത്തൊക്കെ ആയിട്ടുള്ള കൊടുത്ത സ്ഥലം മെല്ലെ കൊടുത്ത് പോലും മാറി എവിടെയെങ്കിലും പോയി ബാത്റൂമിന്റെ അവിടെ പോയിരുന്നോളും. ഓക്കെ ഗൈസ്,
യോഗ ചെയ്യുമ്പോഴത്തിന് നമ്മളൊരു ഭാഗാവും.
കുട്ടി യോഗ പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെയാണ് അത് പരീക്ഷിക്കണത് കംപ്ലീറ്റ് അല്ലേ? എന്തായാലും ഇവിടുന്ന് 1:30 മണിക്ക് ഇറങ്ങി. 1:30, 2:30, 3:30, 4:30, 5:30, 5:30 മണിക്ക് അവിടെ ഇറങ്ങി.
ആറരക്ക് ഇല്ല, 6 മണി 6:30-ക്ക് ഇറങ്ങത്രേ.
ആ 6:30-ക്ക് ഇറങ്ങി. പിന്നെന്താണ് അവിടുന്ന് ഓൻ വന്ന് ഓലെ അവിടുന്ന് പിന്നെ ഒരു അരമണിക്കൂർ റണ്ണിങ് ഉണ്ട്. അപ്പം എന്തായാലും ഒരു 7 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിട്ടോ. ചക്കര ഈ ഇതൊന്നും പ്രതീക്ഷിക്കണ്ട, ഈ ഒരു ദിവസമാണ് അണക്കൊരു ദിവസമാണ് കേട്ടോ.
ഒറ്റ ദിവസാ. ചക്കര ട്രെയിനിൽ വന്നാൽ മതി കേട്ടോ, ഒന്ന് അനക്ക് സുഖം
ആ ട്രെയിനാണ് ഒരു കണക്കിന് യാത്ര ചെയ്യാൻ സുഖം കേട്ടോ.
സുഖം.
എന്തായാലും ഗൈസ് ഓക്കെ, ഞാൻ എന്തായാലും നെക്സ്റ്റ് നമ്മളെ വീടിൻ്റെ വർക്കും പാടത്തിൽ ലാസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീട് ഇനി തേക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാട്ടോ. കാരണം നമ്മളൊരു വീട് തേക്കുമ്പോൾ
ഇനി എവിടെ വലിയ കോട്ടയോ?
ഇനി കൊല്ലത്ത് ഒരുപാട് സൈറ്റുകൾ നിൽക്കുന്നുണ്ട്, പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ട്.
കൊല്ലത്ത്.
പിന്നെ മലയാളികളാണ്. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളമല്ല, മലയാളികളാവുമ്പോൾ എന്താ വെച്ചാൽ തേപ്പ് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളും ഉണ്ട്.
നമുക്ക് മലയാളം പറയൂലോട്.
ബംഗാളികൾ മോശം എന്ന് പറയല്ല, പക്ഷെ മലയാളികൾക്ക് ആ ഒരു ആളുകൾ ചൂസ് ചെയ്യുന്ന മലയാളികൾ തന്നെയാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ദിവസം കൊണ്ട് 2600 സ്ക്വയർ ഫീറ്റ് അവർ തേച്ചു. ചില തേപ്പുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം, പകുതിക്കെട്ട് പോവും, അല്ലെങ്കിൽ പൈസ കൊണ്ട് പ്രശ്നങ്ങൾ വരും. അവരാ നമുക്ക് ആ പറഞ്ഞ ബഡ്ജറ്റിൽ അത് ചെയ്തു തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഇനിയിപ്പോൾ നമ്മൾ എന്താണെങ്കിലും മൊത്തത്തിൽ ഞാൻ ഓക്കെയാണ്, ആ തേപ്പിൽ ഞാൻ ഓക്കെയാണ്. അപ്പോൾ എല്ലായിടത്തും നമ്മളിപ്പോൾ 2-3 സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോൾ അവർ വിളിച്ച് കോൺടാക്ട് ചെയ്തിരിക്കണം കേട്ടോ. 2-3 തേപ്പും കാര്യങ്ങളും ഇപ്പോൾ തിരുവേഗപ്പുറമൊക്കെ ഒരു തേപ്പ് സെറ്റായിക്കണം. നമ്മളെ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നത് നമുക്ക് അതിൽ കിട്ടിച്ചാൽ നിങ്ങൾക്കും അങ്ങനെ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വീട് പണി ഇപ്പോൾ എവിടെ മലപ്പുറമോ എവിടെ വേണമെങ്കിലും ഒരു വന്ന് നിന്ന് മൊത്തത്തിൽ ഒരുപാട് ആളുകളുണ്ട്. മൊത്തത്തിൽ വന്ന് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഈ കേറ്റിറക്കോ കാര്യങ്ങളോ പകുതി വെച്ച് തേച്ച് മുറി തേപ്പോ കാര്യങ്ങളോ ഒറ്റയടിക്ക് ഒരു ചുമരൊക്കെ തേച്ചിറങ്ങുമ്പോൾ അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. മറ്റേ പകുതി ഒരു ദിവസം ഒരാളൊക്കെ രണ്ടാളൊക്കെ നിന്ന് തേക്കുമ്പോൾ പകുതി അവിടെ ഇട്ടിട്ട് ബാക്കി പിന്നെ ജോയിൻ്റ് ഒരുപാട് വരും. ഇതാ ഒരു പ്രശ്നമല്ല. അത്ര ആളുകൾ നിന്ന് അടിച്ച് ഇറക്കി ആ ഒരു പണി ഫിനിഷ് ചെയ്തിട്ട് അവർ അടുത്തേക്ക് പോകണം. അതുകൊണ്ട് നമുക്ക് മുറിയൻ തേപ്പോ കാര്യങ്ങളോ ബെൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം കൊണ്ടും എനിക്ക് നല്ല ലാഭമാണ്. പിന്നെ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത രീതിക്ക് അവർ ചെയ്തുതരുന്നുള്ളതാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ സോഫിനൊക്കെ ആക്കി തേപ്പ് ഏകദേശം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റെപ്പിൻ്റെ നമ്മൾ പിന്നെ ലാസ്റ്റ് ടൈൽസിൻ്റെ ഒപ്പോട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഗാർഡൻ്റെ അവിടെ തേച്ചു. ഈ ഗാർഡൻ്റെ അവിടെ ഇനി ഉള്ളിൽ ലേശം കൂടി പണിയുണ്ട്, അത് ലാസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതിൽ കുറേ കച്ചറ ഉണ്ടായിരുന്നു, അതൊക്കെ അതങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ വെട്ടുകല്ലോ അല്ലെങ്കിൽ സ്റ്റോണോ ആണ് പതിക്കുക. നടുവിലൊരു മരത്തിൻ്റെ പരിപാടി. ഓക്കെ, തേപ്പ് ഇതാ ഏകദേശം ഫുള്ള് ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ആട്ടുകട്ടിൽ വരുന്നത്. ഈ പോയിന്റ് ഇട്ടതൊക്കെ ഓരോ ലൈറ്റാണ് കേട്ടോ. ഓക്കെ സജിയേട്ടാ, എന്ത് പറയുന്നു? ഓക്കെ, മറ്റേ ആളുകൾ പറഞ്ഞായിരുന്നു നിസ്കാര റൂം വേണം, നിസ്കാര റൂം വേണം. അപ്പോൾ നമ്മൾ സ്റ്റഡി റൂം എന്നുള്ള സാധനം നമ്മൾ മാറ്റി ഇനി ഇതിന് നിസ്കാര റൂം ആക്കാനുള്ള പ്ലാനാണ്.
ഞാൻ ചോദിച്ചത്.
ഓക്കെ അല്ലേ? സ്റ്റഡി റൂമിന് ഇപ്പോൾ ഇഷ്ടംപോലെ റൂമുണ്ട്. അപ്പോൾ എന്തായാലും റൂമിലിപ്പം എന്തായാലും കുട്ടികൾ മക്കളൊക്കെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അതൊരു ഇതായിട്ട് കിടക്കില്ല. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്യണം.
അപ്പൊ ഇവിടെ എന്താ വാതിലും ജനലൊന്നുമില്ല.
ഇതൊരു ഗ്ലാസ് സെറ്റ് ചെയ്യണം. അതുമാതിരി ഇവിടെ ഖുർആനൊക്കെ വെക്കാനുള്ളൊരു ബോക്സ് സെറ്റ് ചെയ്യണം. അങ്ങനെ ചെറിയൊരു സെറ്റപ്പ് കേട്ടോ ഒഴിഞ്ഞിട്ട്. എന്നിട്ട് നമുക്കിവിടെ നമുക്ക് ഉള്ളൊക്കെ എടുക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, അതിനായിട്ടുള്ളൊരു സ്പേസ് ഞാനിവിടെ ഒഴിച്ചിടും കേട്ടോ. അതായത് ഇവിടുന്ന് എടുക്കുക, ഇവിടെ നിസ്കരിക്കാം.
ഈ ഫയലെന്തിനാ? ആ വെള്ളം പോകാനോ?
വലിയ കുഴൽ ഇതിലത്തെ വെള്ളം പുറത്തു പോകാനും ചെറിയ കുഴൽ ഇതിലേക്ക് വെള്ളം വരാനും കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും ഈ ഭൂമിയിൽ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സാധനം സെറ്റ് ചെയ്യുന്നത്. ചക്കരെ കണ്ണടച്ചിട്ടൊന്ന് അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ വീഴും ചെയ്യും. ഇവിടെ കൊണ്ടേക്ക് പോവില്ല.
അത്
ഒരുപാട് ആളുകൾ നടുമുറ്റത്തിനെ കുറ്റമൊക്കെ പറഞ്ഞായിരുന്നു മക്കളെ. ഇത്രയും സ്പേസ് ഇവിടെ ഹാളുണ്ട്. സാധാ ഒരു വലിയ ഹാളെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ ഹാളാണ്. പിന്നെ ഇത്രയും വലിയ ഹാളിൽ എന്തെങ്കിലും എടുത്ത് കൊടുക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ നടുമുറ്റം കൊടുത്തത്. ഞാൻ ഈ നടുമുറ്റത്തിന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നമ്മൾ ഈ ഹാളിൽ നിന്ന് കഴിഞ്ഞാൽ ആ റൂം കാണാം, സിറ്റ് ഔട്ട് കാണാം, ആ ലിവിങ് കാണാം, കോണി കാണാം, സ്റ്റഡി കാണാം, ഈ റൂം കാണാം, ഈ അടുക്കള കാണാം.
ഇതൊക്കെ ബൾബൊക്കെ ഉള്ളതാ പൊട്ടയാ.
അതാണ് മറ്റേ ആ ഒക്കെ ബൾബ് വെക്കാനുള്ള.
കറണ്ട് ബില്ല് വരുമ്പോ ആള് പൊളിച്ചോളും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഫുൾ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ആക്കുന്നു. ഓരോ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി. എന്തായാലും മോശമാവില്ല, നമ്മളെ വിശ്വസിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും പഠിച്ച് ഞാൻ അത്രയും നോക്കി കറക്റ്റ് കാര്യങ്ങൾ നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ. നമുക്ക് നല്ലത് തോന്നിയത് നിങ്ങൾക്ക് പറഞ്ഞത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.